Shri Reji Lukose, നോക്കൂ, അങ്ങനെ ആയിരിക്കെ പോലും അത്തരം വാദങ്ങളെ പോലും ഈ പറഞ്ഞ തരത്തിൽ 2 മിനിറ്റിൽ കേരളത്തിൽ വ്യവസായം തുടങ്ങാനാകുന്നു എന്ന് പറഞ്ഞത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വ്യാപകമായി പ്രചരിക്കുന്ന ഒരു പ്രതികരണം ഈ വിപ്രോ MDയുടേതാണ്. അപ്പോൾ അതടക്കമുണ്ട് നമ്മുടെ മുന്നിൽ. പക്ഷെ അങ്ങനെയേ ഇല്ല കേരളത്തിൽ എന്ന് വരുത്തി തീർക്കാൻ ഇങ്ങനെ വീണ്ടും വീണ്ടും പ്രതിപക്ഷ നേതാക്കൾ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ ശശി തരൂർ പറയുന്നുണ്ട്, എന്നോട് നേരിട്ട് ആരും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, മാത്രമല്ല എന്നെ ഫോൺ വിളിച്ച കെ സുധാകരൻ താങ്കൾക്ക് എന്റെ പിന്തുണയുണ്ട് എന്ന് പറയുകയും ചെയ്തുവെന്ന്. അപ്പോൾ കെ സുധാകരന് വിശ്വാസമുണ്ട് ഈ കണക്കുകളിൽ എന്നുള്ളതാണോ?
അല്ല, നമ്മളതിനെ രണ്ട് രീതിയിലാണ് കാണേണ്ടത്. ഒന്ന്, ശശി തരൂർ എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ സിറ്റിസണാണ്. ശശി തരൂരിന്റെ ഏതൊരു പ്രസ്താവനയും ഏതൊരു കോളമും രാജ്യാന്തര തലത്തിൽ ഇന്ത്യയുടെ മുഖ്യധാര മാധ്യമങ്ങളിൽ പ്രതിഫലിക്കും. അത് അത്യാവശ്യം റീഡിംഗ് കപ്പാസിറ്റിയുള്ള മനുഷ്യർ മുഴുവൻ പ്രതിഫലിക്കും. ശശി തരൂർ ഒരു മണ്ടനാണ്, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാത്ത ഒരു വ്യക്തിയാണ്. ഈ കോൺഗ്രസ് ഇങ്ങനെ സമ്മതിച്ചാൽ മാത്രം മതി, നമ്മളത് അംഗീകരിച്ചു കൊടുക്കാം. അങ്ങനെ കോൺഗ്രസിന്റെ ബഹുഭൂരിപക്ഷം പിന്നെ അണികളും അല്ലെങ്കിൽ രണ്ടും മൂന്നും നിലയുള്ള നേതാക്കന്മാരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി രണ്ടാമത്തെ വസ്തുത എന്ന് പറയുന്നത്, അതാണ് ഏറ്റവും കൗതുകരമായ വസ്തുത. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി 2016 സ്ഥാനം ഒഴിയുമ്പോൾ 2014, 2015, 2016 is of doing ബിസിനസിന്റെ കാര്യത്തിൽ നമ്മൾ 28 സംസ്ഥാനങ്ങളിൽ 27-ാം സ്ഥാനമായിരുന്നു. ഒന്നാം പിണറായി സർക്കാർ അത് പതിയെ ഗ്രാജുവലി അത് താഴ്ത്തി താഴ്ത്തി കൊണ്ടുവന്നു. ഇപ്പോൾ 2022-21 കാലത്ത് കേരള ഇന്ത്യയിൽ is of doing business തുടങ്ങാൻ നമ്പർ 1 സംസ്ഥാനം എന്ന് പറയുന്നത് ഈ സ്റ്റാറ്റസ് കോയിൽ കേരളമാണ്. അത് അംഗീകരിച്ച് അതിന്റെ റിസർച്ച് നടത്തിയതും അത് ആ ഡേറ്റ വെളിയിൽ കൊണ്ടുവന്നത് കേരള സംസ്ഥാന സർക്കാരല്ല, അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോ കേന്ദ്രമായിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് റിസർച്ച് കൗൺസിലും ഇന്ത്യയുടെ കോമേഴ്സ് ഡിപ്പാർട്ട്മെന്റോട് കൂടി തയ്യാറാക്കിയതാണ്. അതിനെ എങ്ങനെയാണ് ഈ കേരളത്തിന്റെ ഈ നേട്ടത്തെ അത് ശശി തരൂർ പറഞ്ഞത് തെറ്റാണെന്ന് ഇവർക്ക് പറയാൻ പറ്റുക? ഇത് കേരളത്തിലെ ജനങ്ങളെല്ലാം വെറും വിഡ്ഢികളാണ്. ഒന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. തന്നെയുമല്ല ശശി തരൂരിനെതിരെ ഇന്നലെ ആദ്യം രംഗത്ത് വന്നത് ബഹുമാനപ്പെട്ട വി ഡി സതീശനാണ്. അതിനുശേഷം അവരുടെ പല നേതാക്കൾ ആ കാറ്റഗറിയിലുള്ള, അതായത് മുഖ്യമന്ത്രി പദം മോഹിക്കുന്ന 3 പേര് ചാടി ഇറങ്ങി. പക്ഷെ ഇവര് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ശശി തരൂർ ഇതുവരെ അത് പിൻവലിച്ചിട്ടില്ല. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. ഞാനത് പിൻവലിക്കാം, പക്ഷെ എന്നെ ബോധ്യപ്പെടുത്തണം ഞാൻ പറഞ്ഞതിനകത്ത് എന്താ തെറ്റുള്ളത്. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാവുന്നവർക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാവും. അതായത് ഈ പറയുന്ന ഈ ബഹളം വെക്കുന്നവർക്കൊന്നും ആ ലാംഗ്വേജ് അറിയാൻ പാടില്ലെന്നുള്ളതാണ് അവരുടെ വസ്തുത. അല്ലെങ്കിൽ അറിഞ്ഞിട്ട് അറിഞ്ഞില്ല എന്ന് അടിക്കുന്നതാണ് അവരുടെ വസ്തുത. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വേറൊന്നുമല്ല, ഈ ഡേറ്റ പബ്ലിഷ് ചെയ്യുന്നത് ഇന്ത്യയിൽ മാത്രമല്ല, അത് മനസ്സിലാക്കണം, വേൾഡ് വൈഡ് ആണ്, വേൾഡ് വൈഡ് ആണ്. അതാ ഞാൻ പറഞ്ഞ സാൻ ഫ്രാൻസിസ്കോ പിന്നെ കേന്ദ്ര
അല്ല ശ്രീ റെജി ലൂക്കോസ്, എനിക്കിതിൽ മനസ്സിലാകാത്തത് ആ ലേഖനത്തിൽ പോലും ശശി തരൂർ വിമർശനാത്മകമായി കേരളത്തെ സമീപിക്കുന്ന മേഖലകളുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ is of doing ബിസിനസ്സിലാണ് ഈ നിലയിൽ കേരളത്തിന്റെ നേട്ടത്തെക്കുറിച്ച് പറയുന്നത്. അതായത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു കോൺഗ്രസുകാർ ആകെ കാണുന്നത് ആ ലേഖനം മുഴുവൻ ശശി തരൂർ അങ്ങ് കേരളത്തെ പുകഴ്ത്തുന്നു എന്ന മട്ടിലാണ്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത. അതായത് ഫാക്ട്സ് ആണ് അത് എന്നതിന്റെ അർത്ഥം. വിമർശിക്കേണ്ട മേഖലകൾ, അദ്ദേഹത്തിന് വിമർശിക്കേണ്ടത് എന്ന് തോന്നുന്ന മേഖലകൾ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്, എന്നാൽ നല്ലതിനെ അദ്ദേഹം അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് ആ ലേഖനത്തിൽ കാണുന്നതല്ലേ?
അതാണ് ഒരു ഹെൽത്തി പിന്നെ രാഷ്ട്രീയക്കാരൻ, പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരാളുടെ വിവേചന ബുദ്ധി എന്ന് പറയുന്നത്. നമ്മൾ കേരളത്തിലെ ഒരു ചുരുങ്ങിയ സ്ഥലത്തിരുന്നുകൊണ്ട് ഇതുപോലെ ഈ നാടിനെ അധിക്ഷേപിക്കാൻ, അപമാനിക്കാൻ നമ്മൾ നേടിയ നേട്ടങ്ങൾ മുഴുവനും അങ്ങനെ നേടിയിട്ടില്ല എന്നും ഗുജറാത്തൊക്കെ ഇതിന് പുറകിലുണ്ടെന്നൊക്കെ പറഞ്ഞ് BJP ഭരിക്കുന്ന ഗുജറാത്തിനെ പാടിപ്പൊഴുത്തുന്ന ഈ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ എന്ത് പറയാനോ ഒന്ന് ആലോചിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. അതായത് ഒരു ബിസിനസ് തുടങ്ങാൻ ഏറ്റവും ഈസിയസ്റ്റ് വേ, ഏറ്റവും എളുപ്പത്തിൽ 2 മിനിറ്റ് കൊണ്ട് അതിന്റെ പേപ്പർ കൊണ്ട് റെഡിയാക്കി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരം കിട്ടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഒന്നാമത്തെ സംസ്ഥാനം കേരളം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മൾ അതിനെ അംഗീകരിക്കല്ലേ ചെയ്യേണ്ടത്? ഇത് പറഞ്ഞതാരാ? ഡോക്ടർ ശശി തരൂരാ പറഞ്ഞത്. അത് തന്നെയല്ലേ വിചിത്രമായ ഒന്ന് രണ്ട് വാദഗതികൾ ഇവിടെ ബഹുമാനപ്പെട്ട വി ഡി സതീശൻ ഇന്നലെ മുന്നോട്ട് വെച്ചു. അത് വളരെ വ്യാപകമായ പ്രതിഷേധം സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഒരു ഗൾഫുകാരൻ മടങ്ങി വന്നാൽ ഒരു ബേക്കറിയോ ഒരു മുറുക്കാൻ കടയോ അല്ലെങ്കിൽ ഒരു ചെറിയ ജൗളിക്കടയോ തുടങ്ങിയാൽ അതെങ്ങനെ സംരംഭമാണെന്ന് പറയുന്നത്. അപ്പൊ ഗൾഫിൽ നിന്ന് മടങ്ങി വരുന്നവർക്ക് ഇത്രയ്ക്ക് നിലവാരം കുറഞ്ഞവരാണോ, ഇത്രയ്ക്കും കപ്പാസിറ്റി ഇല്ലാത്തവരാണോ, ഇത്രയ്ക്കും ബിസിനസിനെ കുറിച്ച് വിവരമില്ലാത്തവരാണോ? എന്തൊക്കെയാ പണ്ട് ഈ വി ഡി സതീശൻ പറഞ്ഞ ഒന്ന് അന്തർദേശീയ തലങ്ങളിൽ തന്നെ വിമർശനം ഉണ്ടായി മലയാളികളുടെ. അതെന്താ അറിയോ? സ്പ്രിംഗ്ലർ കേരളത്തിൽ കൊണ്ടുവന്ന്, അതായത് നമ്മുടെ കോവിഡ് കാലത്ത് കേരളത്തിലെ കോവിഡ് രോഗികളെ എല്ലാവരെയും ലൊക്കേറ്റ് ചെയ്ത് അവരെ കൃത്യമായ രീതിയിൽ അവർക്ക് വേണ്ട പിന്നെ പരിരക്ഷ നൽകി ജീവൻ രക്ഷിക്കാനായിട്ട് ഉപകരിച്ച ഒന്നാമത്തെ ആപ്ലിക്കേഷനാണ് സ്പ്രിംഗ്ലർ. അത് കണ്ടുപിടിച്ച് അത് വ്യാപകമായിട്ട് ലോകത്തിൽ അത് പ്രചരിപ്പിച്ചത് ഐക്യരാഷ്ട്രസഭയുടെ അക്കാലത്ത് 42 രാജ്യങ്ങൾ ഉപയോഗിച്ചിരുന്നതുമായ ആ സിസ്റ്റത്തിന്റെ അത് കണ്ടുപിടിച്ച ആൾ അതിന്റെ ഓണറും ഒരു ഓട്ടോറിക്ഷക്കാരന്റെ മകനല്ലേ എന്ന് അധിക്ഷേപിച്ച ആളാണ് ഈ വി ഡി സതീശൻ. അപ്പൊ ഇവരുടെ നിലവാരം എത്ര വലുതാണ്. അതായത് മനസ്സിലാക്കേണ്ടത്, കേരളം മുടിഞ്ഞു പോയാലും കേരളത്തിലെ ഇടതുപക്ഷം തകർക്കപ്പെടണം, സർക്കാരിന്റെ നേട്ടമായി ആണ് ഈ മുടിഞ്ഞതിന് കാരണം എന്ന് പറയാനായിട്ട് വ്യഗ്രത ഉള്ള ഒരാള്. ഞാൻ ചോദിക്കട്ടെ ഇവരോട്, ഈ കേരളത്തിൽ ഈ 3.5 ലക്ഷം ആളുകൾ ഈ കഴിഞ്ഞ 2.5 വർഷത്തിനുള്ളിൽ, അല്ല 1.75 വർഷത്തിനുള്ളിൽ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങിയതിൽ മുഴുവൻ CPM-കാരാണോ? അതിനകത്ത് ബിസിനസ് തുടങ്ങുന്നവരിലല്ല, എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളവർ ഇതിനകത്തില്ല. അപ്പൊ ഒന്ന് മനസ്സിലാക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അഭിപ്രായം പറയുമ്പോൾ ഒരു സംസ്ഥാനത്തോട്, ഇപ്പൊ ഇതിനകത്ത് ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെ പ്രിയ സുഹൃത്ത് പറഞ്ഞു ഗുജറാത്തിന് 3ാം സ്ഥാനം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന ശശി തരൂര് കഴിഞ്ഞ ദിവസത്തെ പരസ്യമായിട്ട് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി, അമേരിക്കയിൽ പോയി അതൊരു വിജയമാണെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് ആരെങ്കിലും ഒരക്ഷരം എതിർത്ത് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? പറയൂ. ഒരക്ഷരം ഈ കോൺഗ്രസ് നേതാക്കൾ മിണ്ടുന്നില്ല. കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ള നയം തന്നെ വേറെയാ. ബഹുമാനപ്പെട്ട മല്ലികാർജുന ഖാർഗെയും ജയറാം രമേശും പിന്നെ അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും പരസ്യമായിട്ട് പിന്നെ നരേന്ദ്രമോദി അമേരിക്കയിൽ പോയി ഫെയിലറായി, ഇന്ത്യയിലെ പിന്നെ കടത്തിക്കൊണ്ട് വന്ന അവിടുത്തെ 104 പിന്നെ നമ്മുടെ ഇന്ത്യയിലെ അനധികൃത കുടിയേറ്റക്കാരെ ചങ്ങലക്കിട്ട് അതുപോലെ ഹാങ്കപ്പ് ചെയ്തും ക്രൂരമായി രീതിയിൽ പിന്നെ അമൃത്സറിൽ ലാൻഡ് ചെയ്തതിനെ കുറിച്ച്, ഇന്ത്യക്കാരോട് ഇങ്ങനെ മോശം പ്രവൃത്തി ചെയ്യരുത് എന്നൊരു അക്ഷരം പോലും മിണ്ടാത്തതിനെ കുറിച്ചൊക്കെ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഘോര ഘോര സംസാരിച്ച, അതിന് നേരെ തിരിച്ച് കാരണം ഈ പറയുന്ന ശശി തരൂർ അഭിപ്രായം പറഞ്ഞപ്പോൾ ഇവരാരെങ്കിലും ഒരു അക്ഷരം ശശി തരൂർ പറഞ്ഞാൽ ശരിയായില്ല എന്ന് പറഞ്ഞോ? ഇല്ല, മിണ്ടിയില്ല. എന്താ കാരണം? കൊണ്ടാ അത് മോഡിക്കെതിരെ അല്ല, മോഡിക്ക് അനുകൂലമായിട്ട് പറഞ്ഞതാ. അത് വി ഡി സതീശനും അതുപോലെ തന്നെ ഈ പറയുന്ന എം എം ഹസനെ പോലുള്ള നേതാക്കന്മാർക്കും കെ മുരളീധരനെ പോലുള്ള നേതാക്കന്മാർക്കും കെ സി വേണുഗോപാലിനെ പോലുള്ള നേതാക്കന്മാർക്ക് അത് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് സത്യം. അപ്പൊ ഇവർ ആരോടാണ് ഈ കോൺഗ്രസ് പാർട്ടിക്ക് കൂറുള്ളത്? അറ്റ്ലീസ്റ്റ് ഈ നാട്ടിലെ ജനങ്ങളോടും ഇവിടുത്തെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരോടും കൂറ് വേണ്ടേ? ശശി തരൂരിന്റെ ലേഖനം മുഴുവൻ വായിച്ച ഒരു കാര്യം വ്യക്തം, അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള ഇന്ത്യ കേരളത്തിലാണ്, സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനം കേരളമാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇതെല്ലാം നേരിടുമ്പോഴും ഈ സംസ്ഥാനം നേടിയ ദേശീയ അന്തർദേശീയ തലത്തിൽ നേടിയ ഒരു ഗ്ലാമറസ് മുന്നേറ്റത്തെ അദ്ദേഹം തുറന്നു കാണിച്ചു. അത് കാണിക്കാൻ ബാധ്യസ്ഥനില്ല അദ്ദേഹം.
ശരിയാണ്, ശരിയാണ്.
ഐക്കൺ.